പിരപ്പമൺകാട് ഏലായിലെ ഞാറുനടീൽ ഉത്സവത്തിന് തുടക്കമായി. മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഇടയ്ക്കോട് പിരപ്പമൺകാട് ഏലായിലെ തരിശു നിലങ്ങൾ വീണ്ടെടുത്ത ഒന്നാം ഘട്ടം കഴിഞ്ഞ് കൂടുതലിടങ്ങളിലേക്ക് നെൽകൃഷി നടത്തുന്നതിനായുള്ള ഞാറുനടീലിന്റെ തുടക്കമാണ് ഏലായിൽ നടന്നത്. ഏകദേശം 60 ഏക്കറോളം കൃഷിഭൂമിയിലാണ് ഇപ്പോൾ കൃഷി ഇറക്കുന്നത്. വാർഡ് മെമ്പർ ഷൈനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി പ്രശസ്ത നാടക സിനിമാ നടൻ അമൽ രാജ്ദേവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചേട്ടാ, ഒന്നൂടെ, ചേട്ടാ, ഒന്നൂടെ നടോ. ഒന്നൂടെ, ഒന്നൂടി, ഒന്നൂടെ, ഒന്നുകൂടി നടോ, ഒന്നുകൂടി നടോ.
അഭിമാനവും നിറഞ്ഞ ഒരു നിമിഷമാണ്. കാരണം സാബു സാറ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ പാടശേഖര കമ്മിറ്റിയും ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇതിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ഇങ്ങനെ എന്നോട് ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതിനു മുമ്പ് ഞാൻ ഇന്നലെ രാത്രി ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിയിൽ രതീഷിനോട് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ രതീഷ് എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. സത്യത്തിൽ അതൊക്കെ വായിച്ചിട്ട് ഞാൻ അന്തം വിട്ടുപോയി. അത്രയും വലിയ അഭിമാനമുള്ള, അത്രയും നേട്ടങ്ങളുള്ള, അത്രയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വലിയ ചടങ്ങിലേക്ക്, ഒരു വലിയ പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എത്തിച്ചേരേണ്ടത് എന്ന് അറിഞ്ഞപ്പോൾ വലിയ അഭിമാനം. എൻ്റെ ഇത്രയും കാലത്തെ കലാജീവിതത്തിനിടയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായി എൻ്റെ ഹൃദയത്തോട് ഞാനിതിനെ ചേർത്ത് വയ്ക്കുകയാണ്. ഞാനിവിടെ വന്നിറങ്ങുന്ന സമയത്ത് നല്ല ശക്തമായ മഴ. പക്ഷെ വന്നിറങ്ങിയപ്പോൾ എന്നെ സ്വീകരിച്ചത് മഴയേക്കാൾ ഈ മണ്ണിന്റെ മണം എന്നെ വല്ലാതെ രോമാഞ്ചമുണ്ടാക്കി. എനിക്ക് വല്ലാത്തൊരു ആവേശം ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പാടത്തിലൂടെയൊക്കെ ഇറങ്ങി നടക്കണം. എന്റെയൊക്കെ ചെറുപ്പകാലത്താണ്, കുട്ടിക്കാലത്താണ് നമ്മളിതുപോലെ പാടത്തൊക്കെ ഇറങ്ങി നടന്ന് കൃഷിയും കാര്യങ്ങളും ഒക്കെ കണ്ട് പോയിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ജീവിത തിരക്കുകൾക്കിടയിൽ നമുക്കിതൊന്നും കാണാനോ ശ്രദ്ധിക്കാനോ ഒന്നും കൃത്യമായ സമയം ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ഇതൊക്കെ ഇറങ്ങിക്കാണുന്നത് കാരണം കണ്ണെത്താ ദൂരത്തോളം നമ്മൾ കഥകളിലും കവിതകളിലുമൊക്കെ വായിച്ചതുപോലെ സിനിമകളിൽ കണ്ടതുപോലെ കണ്ണെത്താ ദൂരത്തോളം പാടങ്ങളും കൊക്കുകളും ഒക്കെ കാണുന്ന കാഴ്ചകൾ എത്ര രസകരമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കണ്ടു പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. മണ്ണിൽ ചവിട്ടരുത്, മഴ നനയും, കാലിൽ ചെളി പറ്റും. ആ അമ്മ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ആ പറയുന്ന അച്ഛൻ മനസ്സിലാക്കുന്നില്ല. അവന്റെ അമ്മയോ അവന്റെ അച്ഛനോ അല്ലെങ്കിൽ അവന്റെ അച്ഛന്റെ അച്ഛനോ അച്ഛന്റെ അമ്മയോ മണ്ണിൽ ചവിട്ടി കാലിൽ ചെളിയായത് കൊണ്ടാണ് അവന് ഇന്ന് അങ്ങനെ പറയാൻ, അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്. നമ്മളൊക്കെ നമ്മളെ കുഞ്ഞുങ്ങളോട് പുറത്തിറങ്ങുമ്പോൾ മഴ നനയും. നമ്മളൊക്കെ എത്ര മഴ നനഞ്ഞാണ് മുന്നോട്ട് വളർന്നിട്ടുള്ളത് അല്ലേ? നമുക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നമ്മുടെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ഒരുപാട് മഴ നനഞ്ഞിട്ടുണ്ട്, ഒരുപാട് വെയിൽ കൊണ്ടിട്ടുണ്ട്, ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മക്കളെ നമ്മൾ മഴ നനയാതെ വെയിൽ കൊള്ളാതെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ വളർത്തി വളർത്തി കൊണ്ടുപോവുകയാണ്. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
Chirainkeezhu block panchayat president PC Jayasree, പാടശേഖര സമിതി പ്രസിഡന്റ് സാബു VR, Mudakkal ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ വൈ ജാസ്മിൻ, ഉപദേശക സമിതി അംഗങ്ങളായ ബി രാജീവ്, ശിവപ്രസാദ്, പാടശേഖര സമിതി സെക്രട്ടറി അൻഫാർ എ, രതീഷ് രവീന്ദ്രൻ, രാജേന്ദ്രൻ നായർ, ടി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.